എല്ലാവർക്കും നമസ്കാരം. ഞാൻ നൗഷാദ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുരുമുളക്, നമുക്ക് കുറ്റിക്കുരുമുളക് എങ്ങനെ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യാം, നമുക്കെങ്ങനെ കുരുമുളക് കൃഷി നമുക്ക് വീട്ടിൻ്റെ ഭാഗത്തും നമുക്ക് അഞ്ചോ 10 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിലും നമുക്ക് വീട്ടിൻ്റെ ചുറ്റും ഭാഗത്തും നമുക്കെങ്ങനെ കുരുമുളക് കൃഷി നമുക്ക് പ്ലാന്റ് ചെയ്യാം. നമുക്ക് PVC പൈപ്പിലോ കോൺക്രീറ്റ് കാലിലോ അതുപോലെ കുറ്റിച്ചെടിയായിട്ട് നമുക്ക് തേയിലച്ചെടി പോലെ നല്ല ബുഷായിട്ടുള്ള കുറ്റിച്ചെടിയായിട്ടും നമുക്ക് എങ്ങനെ കുറ്റിക്കുരുമുളക് വളർത്താം, അത് തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വളർത്തുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് കുരുമുളക് വീട്ടിൽ ഒരു 10ഓ 25ഓ ഡ്രമ്മിൽ നമുക്കിതുപോലെ വെച്ച് കഴിഞ്ഞാലും വീട്ടിൽ നമ്മൾ വെറുതെ നിൽക്കുന്ന ആൾക്കാരുണ്ടാകും, സ്ത്രീ പ്രത്യേകിച്ച് നമ്മളെ വീട്ടമ്മമാർ, അവർക്കൊക്കെ നല്ല പറ്റിയൊരു ചെറിയൊരു വീട്ടിൽ ഒരു തൊഴിൽ തന്നെയാണ് നമുക്കിതുപോലെ കുരുമുളക്. കുരുമുളക് എല്ലാ സമയങ്ങളിലും നമുക്ക് എത്ര പറിച്ച് വെച്ച് കഴിഞ്ഞാലും ഒന്നും ആവില്ല. അതുപോലെ വില കൂടിക്കൊണ്ടിരിക്കുന്നൊരു സാധനവും കുരുമുളകാണ്. നമുക്കിതുപോലെ 10 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ പറമ്പിൻ്റെ ഏതൊരു ഭാഗത്തൊരു 50 ഡ്രമ്മൊക്കെ നമുക്കിതുപോലെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പം എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഏകദേശം 3 വർഷത്തിൽ കൂടുതൽ പ്രായമായ എൻ്റെ കുറ്റിക്കുരുമുളകിൻ്റെ തൈയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ നിന്ന് ഏകദേശം 1 കിലോ പച്ചക്കുരുമുളക് ഞാനിതിൻ്റെ നിന്ന് വിളവെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു തൈയിൽ നിന്ന് തന്നെ ഏകദേശം 1 കിലോ പച്ചക്കുരുമുളക് എനിക്കിതിൻ്റെ നിന്ന് കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ PVC പൈപ്പിൽ സെറ്റ് ചെയ്ത് വെച്ച നമ്മുടെ കുരുമുളകാണ് ഈ കാണുന്നത്, കൊടിക്കുരുമുളകാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ മുളക് ഉണ്ടാവുന്നുണ്ട്. ഇതാ കിണറുകളൊക്കെ പൊട്ടി നല്ല രീതിയിൽ തന്നെ നമുക്കിത് നല്ല പച്ചപ്പോട് കൂടി തന്നെ നമുക്കിത് മുളകുണ്ടാകും. ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന തിപ്പലിയാണ് ഈ കാണുന്നത്. ഇത് കണ്ടൽക്കാടിൻ്റെ ചെടീൻ്റെ ഇതിലുള്ള ചെടിയാണ് നമ്മുടെ ഈ തിപ്പലി. ഇത് 8 മാസം പ്രായമായ നമ്മുടെ തിപ്പലിയുടെ ചെടിയാണ് ഈ കാണുന്നത്. ഇത് കാണുന്നില്ല, ഇതിൻ്റെ വേരുകൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ചളിയിലോ വയലിലോ എവിടെ നമ്മൾ ഈ കുരുമുളക് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാലും വേരിൽ നിന്നുള്ള ഒരു അസുഖങ്ങളും ഉണ്ടാകില്ല. ഏറ്റവും കൂടുതൽ കുരുമുളകിൻ്റെ കർഷകർക്ക് അറിയുന്നതാണ് വേരിൽ നിന്നാണ് നമ്മൾ ദുരിതവാട്ടം അങ്ങനെയുള്ള എല്ലാ രോഗങ്ങളും കുരുമുളകിന് പിടിക്കപ്പെടുന്നത്. മുകളിൽ നമ്മൾ മാസത്തിൽ ഒരു തവണ സൂഡോമോണസോ, നേരത്തെ പറഞ്ഞുള്ള സൂഡോമോണസോ സാപ്പ് ഫംഗിസൈഡോ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുരുമുളക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് വിളവുകൾ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്, ഇത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം കുരുമുളകിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ കാണിച്ചു തന്നിട്ടാണ് നിങ്ങളെ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഭാഗങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ലെങ്ത്ത് കൂടിപ്പോകുന്നത്. അത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച എൻ്റെ കുറ്റിക്കുരുമുളകിൻ്റെ തൈകളാണ് ഈ കാണുന്നത് മൊത്തത്തിൽ. ഇതൊക്കെ ഞാൻ മുകുളങ്ങൾ വന്നതിന് ശേഷം ഇതൊക്കെ നമ്മുടെ കൊറിയറായിട്ട് ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കുന്നതാണ്. തൈയൊന്നിന് 200 രൂപയാണ് വില. ഇത് ഒരു വർഷത്തെ ഇതുണ്ട്. ഒരു തിപ്പലി 8 മാസം വളർത്തി അതിനുശേഷം നമ്മുടെ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് അത് മുകുളങ്ങൾ വന്ന് അതിന് ശേഷം നമ്മൾ ആദ്യം 3 മാസം വളർത്തിയതിന് ശേഷം മാത്രമേ നമുക്കിത് പുറത്തിറക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഇതിന് 200 രൂപ ചാർജ് ഈടാക്കുന്നത്. അതുപോലെ നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനാബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതുപോലെ കൂടുതൽ പേരിലേക്ക് ഇതെത്തിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ ചാനലിൽ നിന്ന് ഷെയർ ചെയ്ത് വിടുക. അതുപോലെ തിപ്പലി വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പാകിയിട്ടിരിക്കുന്ന തൈകളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ നാലില പരുവമായ തൈകൾക്ക് വരുന്നത് 100 രൂപയാണ്. ഇതും ഞാൻ കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്. എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് എങ്ങനെയാണ് തിപ്പലിയിൽ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നുള്ളത് എന്നുള്ളൊരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഞാൻ നേരത്തെ കാണിച്ചത് തന്നെ തിപ്പലിയാണിത്. ഇതാണ് നമ്മൾ ഒരു 8 മാസം പ്രായമായ തിപ്പലിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ വേരുകൾ കണ്ടില്ലേ, കണ്ടൽക്കാട് രൂപത്തിലുള്ള വേരുകളാണ് ഇതിന് ഉള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് നേരത്തെ കാണിച്ച നമ്മുടെ ഇത് കുരുമുളക് ഉണ്ടാക്കുന്ന പാർട്ട്. പിന്നെ നമുക്കിതുപോലൊരു കട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലേഡോ അങ്ങനെ എന്തെങ്കിലും മതി, നല്ല മൂർച്ചയുള്ള ബ്ലേഡ്. പിന്നെ അതുപോലെ ഇതുപോലെ ഒരു കത്രിക, ഇതുപോലൊരു ബ്ലേഡിൻ്റെ ഇത് ഞാൻ സാഫ് ഫംഗിസൈഡ് ഇത് വെച്ചിട്ട് ഇതിൻ്റെ എന്തെങ്കിലും ഫംഗലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ള ഇത് മുക്കി വെച്ച് ഇതിനെ തുടച്ചിട്ടാണ് ഞാൻ പൊതുവേ ചെയ്യാറുള്ളത്. പിന്നെ നമുക്ക് വേണ്ട ഇതുപോലൊരു ബെഡിങ് ടാപ്പ്, നമ്മുടെ ഈ പ്ലാസ്റ്റിക് കീറിയിട്ടോ നമ്മുടെ ഇത് കുറച്ച് വലിയുന്ന ടൈപ്പ്, ഇത് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നമുക്ക് പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ വലിഞ്ഞ് കിട്ടുന്ന നമ്മുടെ ടാപ്പ്. അത് നമ്മുടെ ഈ സാധനം വാങ്ങിക്കുന്ന സഞ്ചിയൊക്കെ മതിയാവും. അത് ചിലത് പൊട്ടിപ്പോവും, ചിലത് നല്ല കുറച്ച് ഇതുപോലെ ഉറപ്പുള്ളത് കിട്ടലുണ്ട്. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ഇതാണ് നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മളെന്ത് ചെയ്യണം, ഇങ്ങനെ നോക്കി ഇതിൻ്റെ ഒരു മുട്ടിന് താഴെ വെച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളിത് തിപ്പലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കാണിച്ചു തരാം. ഇത് ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ട് ഇത് തിപ്പലിൻ്റെ ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിങ്ങനെ മൊത്തത്തിൽ ഇലകൾ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇതാ ഈ ഒരു മുട്ടിൽ നിന്ന് ഈ ഒരു മുട്ടിലേക്ക് ഇതിൻ്റെ ഈ മുട്ടിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ആദ്യം ഇവിടെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഭാഗങ്ങൾ മാറിപ്പോകാൻ പാടില്ല. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഗ്രോ ബാഗിൽ ഇതുപോലെ മണ്ണ് നിറച്ച് വെച്ചിട്ട് നമ്മളിതുപോലെ മണ്ണിലേക്ക് ഇങ്ങനെ കുത്തി വെക്കുക. ഒരു 1-2 ആഴ്ച കഴിയുമ്പോൾ ഇവിടുന്ന് മുകുളങ്ങൾ പൊട്ടാൻ തുടങ്ങും. അങ്ങനെ ഒരു 6 മാസത്തിന് ശേഷം മാത്രമേ നമുക്കിത് ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കാൻ പറ്റുകയുള്ളൂ. ഇനി നമുക്ക് ഗ്രാഫ്റ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ സാധനം എടുത്തു, മുളകുണ്ടാക്കുന്ന പാർട്ടെടുത്തു. അതിനുശേഷം നമ്മൾ ഇലകൾ ഇവിടെ പകുതി വെച്ചിട്ട് കട്ട് ചെയ്ത് കളയണം. ഈ മുളകുണ്ടാകുന്ന ഭാഗങ്ങളൊക്കെ മുളകൊക്കെ കട്ട് ചെയ്ത് കളയണം. ഇല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് മുകുളങ്ങൾ വരില്ല. ഈ മുളകിന് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ ചെടി ഇതിന് കാണിക്കുക. അപ്പം നമ്മൾ അതിനുശേഷം ഇത് തുടച്ച് കളഞ്ഞ് നമ്മളെന്ത് ചെയ്യണം, നമ്മൾ ഈ കട്ടർ വെച്ചിട്ട് എടുത്ത ഭാഗം കുറച്ച് ഞതഞ്ഞിട്ടുണ്ടാവും, അത് നമ്മളാദ്യം കട്ട് ചെയ്ത് കളയുക, കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ വി ആകൃതിയിൽ ഇങ്ങനെ ഇവിടെ പിടിച്ച് വി ആകൃതിയിൽ ചെത്തി കൊടുക്കുക. ഇതാ ഇങ്ങനെ വി ആകൃതിയിൽ ഇങ്ങനെ ചെത്തി കൊടുക്കുക. കണ്ടില്ലേ? ഇതാണ്, ഇത്രയേ നമുക്ക് ആവശ്യമുള്ളൂ. ഇതാ ഇതുപോലെ വി ആകൃതിയിൽ ചെത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഇതും നേരത്തെ നമ്മൾ കട്ടർ വെച്ച് മുറിച്ച ആ ഭാഗം, ഞതഞ്ഞ ഭാഗം കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ നോക്കി ഇതുപോലെ കീറി കൊടുക്കുക. ഇത് നമ്മൾ എത്രത്തോളം ആ വി ആകൃതിയിൽ ആ പാർട്ട് ചെത്തിയോ അത്രയും ഭാഗം നമ്മൾ ഏകദേശം നമ്മളിങ്ങനെ സെൻറ്റർ വെച്ച് കീറി കൊടുക്കുക. അതിനുശേഷം നമ്മൾ പിന്നെ ഇത് ചെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇതിൻ്റെ ഉൾഭാഗം നമ്മൾ കൈ കൊണ്ട് സ്പർശിക്കാൻ പാടില്ല. എന്നിട്ട് നമ്മളിത് മെല്ലെ നീക്കി ഇതിൻ്റെ ഇടയിലേക്ക് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ. എന്നിട്ട് ഇതിനിപ്പം ഈ വണ്ണം കൂടുതലുണ്ടാവും, ചിലപ്പം നമുക്ക് തിപ്പലി പിന്നെ മുളകിൻ്റെത് കുറച്ച് വണ്ണം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഭാഗം ഇപ്പം ഈ ഒരു ഭാഗം ചേർന്ന് നിൽക്കുന്നില്ലെങ്കിലും ഈ ഒരു ഭാഗം തൊലിയും തൊലിയും തമ്മിൽ ചേർന്ന് നിൽക്കുക. എങ്കിൽ മാത്രമേ ഈ തൊലിയും ഇതും തമ്മിൽ ഒട്ടിപ്പിടിക്കുകയുള്ളൂ. പെട്ടെന്ന് നമുക്കത് ശരിക്കും പ്രസ്സായിട്ട് നിൽക്കുകയുള്ളൂ. സെൻറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഈ ഗ്രാഫ്റ്റിങ് സക്സസ് ആവില്ല. കുറച്ച് വളർന്നു കഴിയുമ്പോൾ ഈ ഗ്രാഫ്റ്റിങ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് തൊലിയും തൊലിയും തമ്മിൽ ചേർന്ന് നിൽക്കണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലത്തെ ടാപ്പ് വെച്ച് നമ്മൾ താഴെ നിന്ന് മുകളിലോട്ടേക്ക് ചുറ്റി കൊടുക്കുക. ഇതുപോലെ ഏകദേശം ഒരു ടൈറ്റ് നോക്കി നമ്മൾ താഴെ നിന്ന് മുകളിലോട്ടേക്ക് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. അത് മുകളിൽ നിന്ന് താഴോട്ടേക്കും ഇതുപോലെ ടാപ്പ് ഇതുപോലെ വലിച്ച് വലിച്ച് നമ്മൾ ചുറ്റി കൊടുക്കുക. ഈ ബെഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഗ്രാഫ്റ്റിങ്ങിൻ്റെ അകത്തേക്ക് വെള്ളം കയറാതെ രീതിയിൽ ടൈറ്റായിട്ട് ഇതുപോലെ ചെറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ വലിച്ച് പിടിച്ച് ഇങ്ങനെ നമുക്ക് ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണം. ഇതാ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടും താഴെ നിന്ന് മുകളിലോട്ടുമായിട്ട് ടൈറ്റായിട്ട് ഇങ്ങനെ നമ്മൾ കെട്ടിക്കൊടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ പിടിച്ച് ഇതിലേ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക. ഇതാ ഇത്ര മാത്രമേ നമുക്ക് ഈ ഗ്രാഫ്റ്റിങ്ങിൻ്റെ നമുക്ക് വീട്ടിലുള്ള ആർക്കും നമുക്കിതുപോലെ വളരെ എളുപ്പത്തിൽ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഏകദേശം 45 ദിവസത്തിന് ശേഷം ഇതിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ മുകുളങ്ങൾ വരുന്നതാണ്. ഇതാണ് നമ്മുടെ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മൾ കുറ്റിക്കുരുമുളകിൻ്റെ തൈയുണ്ടാക്കുന്ന രീതി. അപ്പം ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.